ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adhappilly, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു സോഷ്യൽ പ്രോബ്ലമാണ്, അല്ലെങ്കിൽ കുടുംബങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഷമതയാണ് ആ, മക്കളുടെ, യുവാക്കളുടെ, യുവതി യുവാക്കളുടെ വിവാഹം നടക്കുന്നില്ല. അതിലൊരു വിഭാഗം പ്രത്യേകിച്ച് ആൺമക്കളുടെ വിവാഹം നടക്കുന്നില്ല. എന്നോട് തന്നെ ധാരാളം പേര് പറഞ്ഞു വച്ചിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സ്, നാൽപ്പത്തിരണ്ട് വയസ്സ്, നാൽപ്പത്തി ഒൻപത് വയസ്സ്, അമ്പത്തി രണ്ട് വയസ്സ്, ഏ കല്യാണം കഴിക്കാനുള്ളവരുടെ ആ പറഞ്ഞിരിക്കുന്ന, പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിരിക്കുന്നവരുടെ പ്രായപരിധിയാണ് ഈ പറയുന്നത്. കുറച്ച് നാൾ മുമ്പ് ഒരാൾ വന്നത് ഓർക്കുകയാണ്, അൻപത്തിനാലോ അമ്പത്തഞ്ചോ വയസ്സായി, അപ്പനും അമ്മയും പ്രായമായി, എന്നാൽ പിന്നെ ഒന്ന് കല്യാണം കഴിച്ചേക്കാം. ഇപ്പോഴാണ് സുബോധം മാനസാന്തരം ഉണ്ടായത്. ചിലർ പി എസ് സി ജോലി മാത്രം കിട്ടിയാലേ, അല്ലെങ്കിൽ യു പി എസ് സി വഴി ജോലി കിട്ടിയാൽ മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റൂ. അവർക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ജോലികളാണ്, അത് കഴിഞ്ഞേ കല്യാണമുള്ളൂ. അപ്പോൾ അല്ലാത്തവരാരും കല്യാണം കഴിക്കണില്ലേ? ഇവർക്കൊരു പേടി പോലെയാണ്. ആൺ ആൺകുട്ടികളാണ് ധാരാളം, അപൂർവം പെൺകുട്ടികളുടെ കേസുകൾ വരാറുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതാണ്, കൂടുതൽ ആളുകളും ആൺകുട്ടി ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ച് ഇനി ഒരാണുണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ പ്രസവം നിർത്തിക്കളഞ്ഞവരും ഇനി മക്കൾ വേണ്ട എന്ന് വെച്ചവരും ഇതാ കണക്കിന് ദൈവത്തിൻ്റെ സന്നിധിയിൽ കണക്ക് കൊടുത്തുകൊണ്ടിരിക്കേണ്ടത് കൊണ്ടല്ലേ ഇന്ന് അവർക്കൊരു കല്യാണം പോലും കിട്ടുന്നില്ല. ചിലരൊക്കെ ഒരെണ്ണം കഴിഞ്ഞ് രണ്ടും മൂന്നും ഒക്കെ ഉണ്ടായപ്പോൾ അത് ബക്കറ്റിൽ കളഞ്ഞവരുണ്ട്. നേരിട്ട് നേരെ പറയാം എന്ന് പറഞ്ഞാൽ പിന്നെയുള്ള മക്കളെ വേണ്ടെന്ന് വെച്ചു, ഒരെണ്ണത്തിനെ പാകത്തിന് വളർത്താൻ രണ്ടെണ്ണത്തിനെ കളഞ്ഞു, മൂന്നെണ്ണത്തിനെ കളഞ്ഞു, അഞ്ചെണ്ണത്തിനെ കളഞ്ഞു, അബോർഷൻ ചെയ്ത് കളഞ്ഞവർ. പക്ഷേ ആ ഒരെണ്ണം ഇന്ന് ആ ഒരെണ്ണത്തിന് വേണ്ടി പത്തും ഇരുപതും മക്കളെ വളർത്തിയതിൻ്റെ പാട് ഇപ്പോഴും തീർന്നിട്ടില്ല. അത്രയും ഭാരത്തോടെ വളർത്തിക്കൊണ്ടിരിക്കുന്ന, പിന്നെ അപ്പൻ്റെ അമ്മയുടെ ഒപ്പമായിട്ടും പ്രായമായിട്ടും ഇതാ ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാനായിട്ട് പറ്റാത്ത തരത്തിലുള്ള അവസ്ഥകൾ. അപ്പോൾ നല്ല നല്ല പ്രായത്തിൽ വിവാഹം വന്നപ്പോൾ എന്നോടൊരു ചെറുപ്പക്കാരൻ പറഞ്ഞ ഇതാ, ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സായപ്പോൾ ഇങ്ങോട്ട് ചോദിച്ച് അറിയാവുന്ന കുടുംബത്തിൽ നിന്ന് വന്നപ്പോൾ അതും ഇതും തട്ടാമുട്ടിയും പറഞ്ഞ് മാതാപിതാക്കൾ പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. പക്വത വന്നിട്ടില്ല, അത് വന്നിട്ടില്ല, ഇത് വന്നിട്ടില്ല.
അപ്പോൾ ഇതെല്ലാം തികഞ്ഞിട്ട് തിര ഒഴിഞ്ഞിട്ട് വഞ്ചി ഇറക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. വേറെ ചിലർ പെർഫെക്ഷണലിസ്റ്റ് എന്ന് പറയും. എല്ലാം പൂർണ്ണമായിട്ട് ശരിയായിട്ട് എല്ലാം തികഞ്ഞിട്ട് വീട് വെച്ചിട്ട് വീട് പുതുക്കി പണിതിട്ട് ബാധ്യതകളൊക്കെ തീർത്തിട്ട് അങ്ങനെയുള്ളവർ ഇപ്പം നാൽപ്പത്തിരണ്ടും നാൽപ്പത്തേഴും നാൽപ്പത്തൊമ്പതും അമ്പത്തിരണ്ടും അമ്പത്തിനാലും വയസ്സിൽ നിൽക്കുന്ന എനിക്ക് പരിചയമുള്ള പലരുടെയും അവസ്ഥ ഇങ്ങനെയാണ്. വേറെ ചിലർ ചില ചില ബന്ധനങ്ങളൊക്കെ കൊണ്ട് എന്നോടൊരാൾ പറഞ്ഞതാ, ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് കല്യാണം നോക്കിയതാണ്, പക്ഷേ മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഒന്നും ഇനി നടക്കൂല വേണ്ട എന്ന് വിചാരിച്ചു. ഒന്നിൻ്റെയും കുറവില്ല, ഇട്ടുമൂടാൻ സ്വത്തും പറമ്പും വീടും എണ്ണത്തിലധികം വരുമാനങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഒരു ചെറിയ കെട്ട്, ആ കെട്ട് ദൈവസന്നിധിയിൽ കണ്ടെത്തി കൗൺസിലിംഗൊക്കെ എടുത്ത് കുമ്പസാരിച്ച് പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ പോയി പ്രാർത്ഥിച്ച ഒരു കേസാണ്. അപ്പം ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഒത്തിരി അവസ്ഥകളുണ്ട്. ചില പൈശാചിക ബന്ധനങ്ങൾ കൊണ്ട് നമുക്കറിയാം, ബൈബിളിൽ തന്നെ കാണുന്നുണ്ട്, അങ്ങനെ ഉണ്ടോ? ഉണ്ട്. അസ്മേദേവൂസ് എന്ന പിശാചിനെ പുറത്താക്കി സാറയുടെയും തോബിയാസിൻ്റെയും ആ വൈവാഹിക ബന്ധനങ്ങൾ മാറ്റി റപ്പേൽ മാലാഖയിലൂടെ അവരെ ഒന്നു ചേർക്കുന്നതായിട്ട് നമ്മൾ ബൈബിളിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം ഇങ്ങനെയാണ്, സമയമായിട്ടില്ല, പ്രായമായിട്ടില്ല, പക്വതയായിട്ടില്ല, കടങ്ങൾ തീർന്നിട്ടില്ല, വരുമാനമുള്ളത് പോരാ, ഒന്ന് സ്റ്റഡി ആയിട്ടാകാം എന്ന് പറയുന്ന അവസ്ഥ. ഞാനൊരു കഥ വായിച്ചത് ഓർക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിലെത്തിയ യാത്രക്കാരൻ അന്വേഷണ കൗണ്ടറിൽ ഇങ്ങനെ തിരക്കുകയാണ്, മലബാർ എക്സ്പ്രസ് പോയോ? അപ്പോൾ അയാൾ പറഞ്ഞു ഇല്ല. വീണ്ടും അടുത്ത ചോദ്യം, മാവേലിയോ? ട്രെയിനിൻ്റെ പേരാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അരമണിക്കൂർ താമസിച്ചാണ് ഓടുന്നത്. ജനശതാബ്ദി കൃത്യസമയത്താണോ? ഇങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിക്കുകയാണ്. അതെ, പക്ഷേ വരാൻ ഇനിയും സമയമുണ്ടെന്ന് എൻക്വയറിയിലിരിക്കുന്ന ആൾ പറഞ്ഞു. അങ്ങനെ ഓരോ ട്രെയിനിൻ്റെയും കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു. അടുത്ത ചോദ്യം അസ്വാഭാവികമായിരുന്നു, ചരക്ക് വണ്ടി വല്ലതും വരാനുണ്ടോ, അതായത് ഗുഡ്സ് ട്രെയിൻ വരാനുണ്ടോ എന്ന്. അപ്പോൾ ആ യാത്രക്കാരന് കുറച്ച് തകരാറുണ്ടെന്ന് മനസ്സിലായ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, എങ്ങോട്ട് പോകാനാണ്? അയാൾ പറഞ്ഞു, എങ്ങും പോകാനല്ല, ഈ പാളമൊന്ന് മുറിച്ച് കടക്കാൻ വേണ്ടിയാണ്. അത്രയുള്ള കാര്യം. ഈ ഗുഡ്സ് ട്രെയിനും പാസഞ്ചറും അന്വേഷിച്ച് നടക്കേണ്ട കാര്യമുണ്ടാ? അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കി അങ്ങ് കടന്നാൽ പോരെന്ന് ഇയാൾ ഉപദേശിച്ചു വിട്ടു. ഇതിനാണ് ഇത്രയധികം ടെൻഷൻ അടിക്കുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ ഒരു തമാശക്കഥയായിട്ട് തോന്നും. ഇതുപോലെ എത്രയോ പേരെ കണ്ടുമുട്ടിയിട്ടുണ്ട്, കണ്ടുമുട്ടുന്നുണ്ട്. ഇതാ ചുറ്റിനും നിന്നൊരനക്കം കേട്ടാൽ ആമ അപ്പോഴേ അതിൻ്റെ കൈയും കാലും തലയെല്ലാം ഉള്ളിലേക്ക് വലിക്കും. വീണ്ടും ഒന്ന് അനങ്ങാൻ തുടങ്ങുമ്പോഴേക്കും എന്തെങ്കിലും അനക്കം കേൾക്കുമ്പോൾ വലിക്കും. ഇതുപോലെ ആമയുടേതുപോലെ ആമയുടേതുപോലെ ഒളിച്ചിരിക്കുന്ന പലരുമുണ്ട് ജീവിതത്തിൽ. അളന്ന് തിട്ടപ്പെടുത്തിയും അരിച്ചെടുത്ത് ഗുണമേന്മ നോക്കിയും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആവുകയില്ല. ചിലരുടെയൊക്കെ അപ്പനും മരിച്ചുപോയി, അമ്മയും മരിച്ചുപോയി. ഇതാ വലിയ ദുഃഖത്തോടെയാണ് ആ ആത്മാക്കൾ കടന്നുപോയത്. ഞാൻ ഓർക്കാണ് എൻ്റെ അടുക്കൽ ഇങ്ങനെ അതിനു വേണ്ടി പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പറയുന്ന മാതാപിതാക്കളുടെ പിടിവാശികൾ കൊണ്ട് നടക്കാതിരുന്ന കല്യാണ കാര്യങ്ങളുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റാൻ പറ്റാതെ പോയ സ്വപ്നങ്ങൾ മുഴുവൻ മകനിലൂടെ, മകൻ്റെ വിവാഹത്തിലൂടെ, പങ്കാളിയിലൂടെ എല്ലാ പൂർണ്ണതയും കണ്ടെത്താൻ അടിച്ചേൽപ്പിക്കുന്ന ഒരു അവസ്ഥ. മകൻ്റെ വിവാഹം കണ്ടു മരിക്കാൻ മാതാപിതാക്കൾക്ക് ഭാഗ്യമുണ്ടായില്ല. പക്ഷേ ഇന്നും ആ വിവാഹം നടന്നിട്ടുമില്ല. ഇത് ഇതുപോലെ രക്തസാക്ഷികളായി ബലിജീവിതങ്ങളായി തീരുന്ന പലരുണ്ട്, സ്വന്തമായിട്ട് വ്യക്തിത്വമില്ലാത്തതിൻ്റെ പേരിൽ. കഴിഞ്ഞ ദിവസം വളരെ ദൂരെ കേരളത്തിൻ്റെ അങ്ങേയറ്റത്തുനിന്ന് ഒരാൾ ഇതുപോലെ കണ്ട് സം ഫോണിലൂടെ വിളിച്ചു, എന്നിട്ട് കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്നു. അയാൾ ഫോണിലൂടെ വിളിച്ചപ്പോൾ വാവിട്ട് കരയുകയായിരുന്നു. നാൽപ്പത്തിനാല് വയസ്സായി, നാൽപ്പത്തിനാല് വയസ്സായി. അമ്മ മരിച്ചും പോയി. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സാധ്യതയുണ്ട്. അപ്പനാണെങ്കിൽ ഒരു ഇയാൾ പറയുക ഒരു പ്രത്യേക ടൈപ്പാണ്, എൻ്റെ എൻ്റെ അപ്പനായി എങ്ങനെ ആയിപ്പോയി എന്ന്. കാരണം മകനെ വിവാഹം മുടങ്ങിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്പന് ഭയങ്കര സന്തോഷമാണ്. വിവാഹാലോചന വന്നു കഴിഞ്ഞാൽ അപ്പന് ഒരു സമാധാനവും ഇല്ല. അങ്ങനെ ആയി ആയിപ്പോൾ ഒന്നും വരാതെ ആയി. മറ്റു മക്കളെങ്ങനെയൊക്കെയോ നടന്നുപോയി. ഇപ്പം ഈ അപ്പനും ഈ മകനും മാത്രമേ വീട്ടിലുള്ളൂ. അതുകൊണ്ട് ഇതുപോലെയുള്ള പല പ്രതിബന്ധങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ കണ്ടുമുട്ടുക. എന്തു പറ്റി? എല്ലാവരും ആണുണ്ടാകാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് ഇപ്പം ഉള്ള പെൺപിള്ളേരൊക്കെ നേരത്തെ തന്നെ കല്യാണം സെറ്റ് ചെയ്ത് വെച്ചു, അല്ലെങ്കിൽ അവർ ഉറപ്പിച്ചു വെച്ചു, കല്യാണം നേരത്തെ നടന്നുപോയി. അങ്ങനെയൊക്കെയുള്ള പല അവസ്ഥകളാണ്. പിന്നെ ആകട്ടെ ഇനിയും സമയമുണ്ടെന്ന് പറഞ്ഞാൽ നിന്ന പലരും അവിടെ നിൽക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, എന്നോടൊരു വൈദികൻ പറഞ്ഞത്, ദമ്പതി ധ്യാനം നടത്തിക്കൊണ്ട് വർഷങ്ങളായിട്ട് നടത്തുന്ന ഈ വൈദികൻ പറഞ്ഞ വാക്കുകൾ ഇതാണ്: ഒരു പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ആൺപിള്ളേരുടെ കല്യാണം നടക്കാൻ ഭയങ്കര പാടാണ്. പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പെൺപിള്ളേരുടെ കല്യാണം നടക്കാൻ അതിലും പാടാണ്. ആൺപിള്ളേർ പത്ത് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ പുരുഷന്മാർ അവർക്ക് ഇത്തിരി ഭംഗിയും തടിമിടുക്കും ഒക്കെ ഒക്കെ ചിലപ്പോൾ വെക്കാറുണ്ട്. പക്ഷെ പെൺകുട്ടികൾ അങ്ങനെയല്ല. നാട്ടുകാരുടെ ഒരു അമിഞ്ഞ ചോദ്യമുണ്ട്, കല്യാണമൊന്നും ആയില്ലേ, എന്താ നടക്കാത്തത്, എന്താ വല്ല പ്രശ്നമുണ്ടോ, ഇത് തന്നെ മതി ടെൻഷൻ അടിക്കുന്നവർക്ക് ധാരാളം. അപ്പോൾ പത്ത് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ ഗർഭധാരണ സാധ്യതകളൊക്കെ മങ്ങി വരും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാകാൻ ഒത്തിരി പ്രയാസം. ഇതുപോലെ തന്നെ ശാരീരികമായും മാനസികമായും പല തടസ്സങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ വിവാഹം എൻ്റെ മാതാപിതാക്കളാണ് ആദ്യം പോയി എനിക്ക് ഉള്ള പങ്കാളിയെ കണ്ടത്. ആ പല കേസുകളൊക്കെ കാണേണ്ടി വന്നു. അപ്പോൾ ഒരു കുടുംബ രണ്ട് വ്യക്തികൾ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളുമാണ് ചേരുന്നത്. അപ്പോൾ മാതാപിതാക്കൾ കണ്ട് ബോധിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ പങ്കാളിയെ ഏതിലായാലും ഞാൻ കണ്ടിട്ട് കണ്ട് അങ്ങനെ ആ ആ പങ്കാളിയാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. പക്ഷേ ഒരു പതിനേഴ് വയസ്സ് മുതൽ പത്ത് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആ റേഞ്ച് വരെ നന്നായിട്ട് വിവാഹം കഴിക്കുന്ന പെൺകുട്ടിക്ക് വേണ്ടി അന്ന് ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ മുതൽ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ അനുഗ്രഹം അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഭാവി ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പഠിച്ചപ്പോൾ ഒരു പ്രാർത്ഥന കിട്ടിയപ്പോൾ ഒരു വൈദികൻ പറഞ്ഞു തന്നതനുസരിച്ച് അങ്ങനെ അത് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ അനുഗ്രഹം വിവാഹ ജീവിതത്തിൽ പങ്കാളിയിൽ ഞാൻ ഇന്നും അനുഭവിക്കുന്നു എന്ന് എനിക്കെവിടെയും പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ട്രെയിൻ വരാൻ വേണ്ടി കടന്നു നോക്കി നിന്നവൻ അളന്ന് തിട്ടപ്പെടുത്തിയും അരിച്ചെടുത്ത് ഗുണമേന്മ നോക്കി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മുഴുവനായിട്ടെല്ലാം ശരിയായിട്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഒന്നും പറ്റൂല. ഞാൻ ചിലരോടൊക്കെ പറയുമായിരുന്നു, എത്രയോ വർഷം മുമ്പേ പറയും, അവന അവന് കല്യാണം നോക്ക്, ഇവക്ക് കല്യാണം നോക്ക്, ഇവക്ക് അത് കഴിയട്ടെ ഇത് കഴിയട്ടെ. ഇപ്പം കല്യാണം നോക്കി തന്നെ നടന്നിട്ട് അവർ അവർ പലരും പറയുന്നത് ഏജൻസിക്ക് ബ്രോക്കറിന്, ബ്രോക്കർ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഇപ്പം അധികം ഇല്ല. രജിസ്റ്റർ ചെയ്തും കാശ് കൊടുത്തും കാശ് കൊടുത്തും മതിയായി, ഒന്നും ഒരു പറ്റിയതും ചേർന്നതും വരുന്നില്ല. വന്നത് തന്നെ രണ്ടാം കല്യാണമാണെന്ന് പറയുന്നവർ ഇനി ഇനി വന്നാൽ അത് പറ്റുന്നുമില്ല. അപ്പോൾ എല്ലാം തികഞ്ഞിട്ട് ഒരു ജീവിതവും ഇന്ന് വരെ നേർരേഖയിൽ സഞ്ചരിച്ചിട്ടില്ല. ഉയർന്നും താണും തിരിഞ്ഞും മറിഞ്ഞും തകർന്നടിഞ്ഞും തിരിച്ചു പിടിച്ചുമൊക്കെയാണ് ജീവിതം അതിൻ്റെ താളം കണ്ടെത്തുന്നത്. അപ്പോൾ ഈ കടൽ തിര വരുന്നത് പോലെയാണ്, തിര മുഴുവൻ ഒഴിഞ്ഞിട്ട് ഒരിക്കലും വള്ളം ഇറക്കാനായിട്ട് പറ്റത്തില്ല. ഈ ബോധ്യം നമുക്കുണ്ടാകണം. എല്ലാ വണ്ടികളും കടന്നു പോയ ശേഷം ആർക്കും വഴി മുറിച്ചു കടക്കാനാകില്ല. കൃത്യമായ ഇടവേളകളിൽ സ്വന്തം സമയവും സരണിയും നമ്മൾ കണ്ടെത്തണം. അതിൻ്റെ ആകെ തുകയായിട്ട് ഇങ്ങനെ പറയും, യോജ്യമായ സമയത്ത് ഉചിതമായ രീതിയിൽ പ്രവർത്തിക്കാനും പ്രതികരിക്കാനുമുള്ള ശേഷിയാണ് ഒരാളുടെ വിവേകം. അത് സാഹചര്യങ്ങളുടെയും വഴിപോക്കരുടെയും മുമ്പിൽ പണയം വയ്ക്കരുത്. എന്താണ്? യോജ്യമായ സമയത്ത് ഉചിതമായ രീതിയിൽ പ്രവർത്തിക്കാനും പ്രതികരിക്കാനുള്ള ശേഷിയാണ് ഒരാളുടെ വിവേകം. ആണായാലും കൊള്ളാം, പെണ്ണായാലും കൊള്ളാം. ചിലപ്പോൾ ഈ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര രസിക്കൂല, ചിലപ്പോൾ കുറ്റബോധങ്ങളൊക്കെ വേട്ടയാടുന്നുണ്ടാകും. ഒരാൾ പറഞ്ഞത് ഓർക്കുക, എൻ്റെ അപ്പം മരിച്ചാലേ എൻ്റെ കല്യാണം നടക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ട്. കാരണം ഇതാ ഇല്ലാത്ത ഡിമാൻഡുകൾ മുഴുവനും ഉണ്ട്. അതുപോലെ ഞങ്ങളൊക്കെ കൂടി ഒരു കല്യാണം നടത്തിയത് ഓർക്കുകയാണ്. അപ്പം മരിച്ചുപോയി, പ്രായമായ അമ്മയുണ്ട്, പക്ഷേ മറ്റ് സഹോദരങ്ങൾക്ക് ആർക്കും ഇയാളുടെ കല്യാണം നടത്താൻ സഹോദരനും സഹോദരിക്കും അവരെല്ലാം വിവാഹിതരാണ്, ഒരു താല്പര്യവും ഇല്ല. ഇനി സ്വത്തിൽ കണ്ണിട്ടിട്ടാണോ പലരും പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ ഞങ്ങളൊക്കെ ഊർജിതമായ ശ്രമം നടത്തി. ആ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്, അന്നൊക്കെ അങ്ങനെയൊക്കെ നടക്കും. അങ്ങനെ കല്യാണം നടന്നു. ഇപ്പോൾ ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുകയാണ്. ഞങ്ങളൊക്കെ മുന്നിൽ നിന്നാണ് ബന്ധുക്കളുടെ സ്ഥാനത്ത് നിന്ന് കല്യാണം നടത്തിയത്. അതിനു മുമ്പ് വീട്ടിൽ വന്ന് മറ്റേവർ വന്ന് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കി പോയി.
കല്യാണം നോക്കിയപ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ട് ഒരു കാര്യവുമില്ല. മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചിട്ട് കാര്യമില്ല. അവർക്ക് നമ്മുടെ വിവാഹം നടന്ന് കാണാനുള്ള ആ ഭാഗ്യമില്ലേ? അവരിത്ര വലിയ തെറ്റെന്താണ് ചെയ്തത്? പല കുടുംബങ്ങളിലും മാതാപിതാക്കൾ ഇഞ്ചിഞ്ചായിട്ട് നുറുങ്ങിക്കൊണ്ടിരിക്കുന്ന, വിഷമിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഏഴാമത്തെ വാക്യം. എന്താണ് അവിടെ പറയുന്നത്? ആകാശത്തിന്റെ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുൻപേ അയക്കും, നീ അവിടെ നിന്ന് എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും. ആരാണ്? അബ്രാഹത്തിന് പ്രായമായപ്പോൾ, ഏറെ ആയപ്പോൾ വീട്ടിലെ സീനിയറായിട്ടുള്ള വേലക്കാരനെയും നോട്ടക്കാരനായ വിശ്വസ്തനായ വ്യക്തിയെ വിളിച്ചിട്ട് തൻ്റെ മകൻ ഇസഹാക്കിന് വേണ്ടി ഒരു ഭാര്യയെ, പങ്കാളിയെ കണ്ടെത്താനായിട്ട് ആശീർവദിച്ച് പറഞ്ഞ് അയക്കുകയാണ്, അനുഗ്രഹിച്ച് പറഞ്ഞയക്കുകയാണ്. അപ്രകാരം തന്നെ ഇതാ റബേക്കായെ പറഞ്ഞ അടയാളങ്ങൾ പ്രകാരം പ്രാർത്ഥിച്ചു പോയപ്പോൾ അടയാളങ്ങൾ നിറവേറി റബേക്കായെ കണ്ടെത്തുകയാണ്. ലാബാന്റെ സഹോദരിയാണ് റബേക്ക, ബെത്തുവേലിൻ്റെ പുത്രിയാണ് റബേക്ക. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം കറക്റ്റാണെന്ന് അടയാളം കണ്ടു കഴിഞ്ഞപ്പോൾ ലാബാൻ പറയുന്നുണ്ട്, ലാബാനും ഈ ബെത്തുവേലും സഹോദരനും അപ്പനും പറയുകയാണ്, ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണ്, ഇതിനെക്കുറിച്ച് ഗുണവും ദോഷവും ഞങ്ങൾക്ക് പറയാനില്ല. ഇതാണ് വിവാഹം, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. എല്ലാം തികഞ്ഞവരായിട്ട് ആരും ഈ ഭൂമിയിലില്ല. എല്ലാം തികഞ്ഞ പെണ്ണിനെയും കിട്ടാൻ പോണില്ല, എല്ലാം തികഞ്ഞ ചെറുക്കനെയും കാണാൻ കിട്ടാനില്ല. അപ്പോൾ കുറച്ച് വിട്ടുവീഴ്ച മനസ്ഥിതിയോടെയൊക്കെ, പ്രത്യേകിച്ച് പ്രായമൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നവരും കഴിഞ്ഞവരും, അവർ അതിനേക്കാൾ രസം ഇതാണ്, മകനെ ഇപ്പോഴും ഉണ്ണി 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 എന്നാണ് വിളിക്കുന്നത്. ഉണ്ണിക്ക് പ്രായം എത്രയാണ്? ഉണ്ണിക്ക് വയസ്സ് നാൽപ്പത്തി എട്ടായി. അമ്മ മകനെ ഉണ്ണി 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 എന്നും വിളിച്ച് ഉണ്ണിയെ കണ്ട ആൾക്കാർ ഞെട്ടിപ്പോവും. അപ്പോൾ ആ ഉണ്ണിയെ ഇപ്പോഴും ഉണ്ണിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന അവന് പിന്നെ പ്രായമായിട്ടില്ല, സമയമായിട്ടില്ല എന്നും പറഞ്ഞ് അവൻ്റെ കല്യാണ പ്രായം നീണ്ടുപോയി, കല്യാണമൊന്നും നടക്കുന്നില്ല. ഇതുപോലെ ഇട്ട് തട്ടപ്പെടുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്. ഇതുപോലെ അപൂർവമായിട്ട് പെൺകുട്ടി ഇന്ന് ധാരാളമായിട്ട് ഇരിക്കുന്നത്, പുര നിറഞ്ഞ് നിൽക്കുന്നത് പെൺകുട്ടികളല്ല, ആൺകുട്ടികളാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കേണ്ടി വരുമെന്ന് പറയുന്നത് പോലെ ഇന്ന് മാതാപിതാക്കളുടെ വാക്ക്, മുതിർന്നവരുടെ വാക്ക് കേൾക്കാതെ നിന്ന പലരും അതിനെ അതിന് വലിയ വില കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ആയ സമയത്ത് വിവാഹം വന്നപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ചെറിയ ചില പ്രേമബന്ധങ്ങൾ ഒന്നോ ചിലപ്പോൾ ഒന്നിലധികമോ ഉണ്ടായി തട്ടി തട്ടിപ്പോയി, അഭിപ്രായങ്ങളിൽ ചേരാതെ വന്നു. ഇപ്പോൾ അതിൻ്റെ വാശിപ്പുറത്ത് നിൽക്കുന്നവരും നിൽക്കുന്നവരും നിബന്ധനകൾ വെച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെയുണ്ട്. അപ്പം ഇതെല്ലാം ഇതെല്ലാം മാറ്റം വരുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം നമ്മുടെ ജീവിതമാണ് നമ്മുടെ ജീവിതമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളും മറ്റുള്ളവരൊക്കെ കടന്നു പോകും. നമ്മളാണ് അവസാനം ഇങ്ങനെ പറയും, വചനത്തിൽ പറയുന്ന കാര്യം ഇതാണ്: ആകയാൽ മക്കളെ ഞാൻ പറയുന്നത് കേൾക്കുവിൻ. സുഭാഷിതം അഞ്ചില്, എൻ്റെ വചനങ്ങളിൽ നിന്ന് വ്യതിചലിക്കരുത്, അവളിൽ നിന്ന് അകന്നു മാറുവിൻ, അവളുടെ വാതിൽക്കൽ ചെല്ലരുത് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആകരുത്, തിന്മയുടെ പിന്നാലെ പോകരുത്, എതിരിടരുത്, മറുതലിക്കരുത്, മാതാപിതാക്കളെ ബഹുമാനിക്കണം, ആദരിക്കണം ഒക്കെ ശരി. എന്നാൽ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്റെ സൽകീർത്തി നഷ്ടപ്പെടും, ഒരു ചോദ്യചിഹ്നമായി തീരും. നിന്റെ ആയുസ് നിർദ്ദയർ അപഹരിക്കുകയും അന്യർ നിന്റെ സമ്പത്ത് മതിയാവോളം അപഹരിക്കുകയും നിന്റെ അധ്വാനത്തിൻ്റെ ഫലം അവരുടെ വീട്ടിലെത്തുകയും അങ്ങനെ ജീവിതാന്ത്യത്തിൽ ശരീ ശരീരം ക്ഷയിച്ച് എല്ലും തോലുമായി നീ ഞരങ്ങിക്കൊണ്ട് പറയൂ, ഞാൻ എത്ര മാത്രം ശിക്ഷണം വെറുത്തു, എൻ്റെ ഹൃദയം ശാസനത്തെ പുച്ഛിച്ചു, ഞാൻ എൻ്റെ ഗുരുക്കന്മാരുടെ വാക്കുകൾ കേൾക്കുകയോ ഉപദേഷ്ടാക്കൾക്ക് ചെവി കൊടുക്കുകയോ ചെയ്തില്ല. ഞാൻ സമൂഹത്തിന് മുമ്പിൽ ഞാൻ തീർത്തും നശിച്ചവനെ പോലായി. അധികം ബലം പിടിച്ച് ആഹാരം അഹങ്കാരം പിടിച്ചുകൊണ്ടിരുന്ന മുതിർന്നവരായാലും മാതാപിതാക്കളായാലും പറയും. പണ്ടൊക്കെ ഇങ്ങനെയാ ഇടവകയിലെ വികാരിയച്ഛനെ കൊണ്ടൊന്ന് പിണങ്ങിക്കും, അല്ലെങ്കിൽ വീട്ടിൽ വരുമ്പോൾ കല്യാണം നോക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്, ദേ ഇനി നീ ഒന്നിനും നിൽക്കരുതെന്നും പറഞ്ഞിട്ടൊക്കെ പറയും. ഇപ്പം ആരും ആരുടെ മേലൊരു എല്ലാം ഷൂട്ട് ചെയ്യുന്ന റെക്കോർഡ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട. അപ്പം പറയും ഈ അച്ഛന്മാർ പോലും പറയണില്ല ഇങ്ങനെ പറയണതെന്ന് പറയും. അവനവൻ്റെ ജീവിതം തിരഞ്ഞെടുക്കേണ്ടത് അവരവരാണ്. വേണ്ട സമയത്ത് വേണ്ട ബുദ്ധി തോന്നിയില്ലെങ്കിൽ പിന്നെ തോന്നിയിട്ട് കാര്യമില്ല, ഒന്നുമില്ലെന്ന് പറയും. അതുകൊണ്ട് നമ്മുടെ ജീവിതം വിലപിടിച്ചതാണ്. എല്ലാ തിരക്കുകൾക്കും ഇടയിൽ എല്ലാ തിരക്കുകളും ഒഴിഞ്ഞിട്ട് കല്യാണം കഴിക്കണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും നടക്കില്ല. എല്ലാം നടക്കുന്നതിൻ്റെ ഇടക്ക് ഇതാ കല്യാണം കഴിഞ്ഞിട്ട് സ്ഥിരമായി ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ട ആൾക്കാർ ഈ ഭൂമിയിൽ ജീവിക്കണില്ലേ? വിസ ഇല്ലാതായവരും ജീവിക്കുന്നില്ലേ? അപകടങ്ങൾ സംഭവിച്ചവരും ജീവിക്കുന്നില്ലേ? അല്ലാതെ കല്യാണം കഴിക്കാൻ എല്ലാ വഴിയും ഉറപ്പാക്കിയിട്ട് ഇതാ ഒരാൾ ഒറ്റക്കല്ല, രണ്ടുപേരാണ് ഒരുമിച്ച് നിൽക്കുമ്പോൾ അതിനുള്ള വഴികൾ പലതും ഉണ്ടാകും. അനാവശ്യമായ നെഗറ്റീവ് ചിന്തകളും സൗന്ദര്യത്തിന് അഴകിന് അമിത പ്രാധാന്യം കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അഴകൊക്കെ അസ്തമിച്ചു പോകും. ഇതിനെല്ലാം മാറ്റം വരും. ഇതൊന്നും നിലനിൽക്കുന്നതല്ല. ഈ പ്രപഞ്ചത്തിലെല്ലാം മാറ്റത്തിന് വിധേയമാണ് എന്ന് പറഞ്ഞ് കിട്ടുന്നതിന് തമ്മിൽ ചേരാത്തതിനെ മനസ്സിനിണങ്ങാത്തതിനെ എടുക്കണം എന്നല്ല. ഇതാ കുറേയൊക്കെ കാര്യങ്ങൾ പൊരുത്തങ്ങൾ വരും. പക്ഷേ നമ്മുടെ നമ്മുടെ ഭാവനയിൽ കിടക്കുന്നതും ജീവിതത്തിൽ വരുന്നതും രണ്ടും രണ്ടായി കിടക്കും. സങ്കല്പവും ജീവിതവും ഇതാ സങ്കല്പം കുഴിച്ചു മൂടുക. ഒരു ജനനവും ഒരു മരണവുമാണ് വിവാഹം നടക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു കുടുംബത്തിലെങ്കിലും ഇത് ഉപകാരപ്പെടുന്നെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. നിങ്ങളുടെ കമൻറ്റുകൾ വേണം, ഷെയർ വേണം, ലൈക്ക് ചെയ്യണം. കാരണം ഈ അടുത്തൊരു കുടുംബത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞ ഇതാണ്, വിവാഹത്തെക്കുറിച്ച് പ്രാർത്ഥിക്കാനുള്ള വചനങ്ങൾ ഒരു മാസം പ്രാർത്ഥിച്ചു, ഇതാ ഭയങ്കര തടസ്സമായിരുന്നു, വിവാഹം നടന്നു. ആ കാര്യം അവർ കമൻറ്റിലും ഇട്ടു, എന്നെയും വിളിച്ചു പറഞ്ഞു. അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏശയ്യാ പ്രവചനം മുപ്പത്തിനാല് പതിനാറിൽ പറയുകയാണ്, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. കർത്താവിൻ്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കുക, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല, അവിടുന്ന് സൃഷ്ടിക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മാതാപിതാക്കളെ ആദ്യം പിടിപ്പിക്കല്ലേ. ഇനി മാതാപിതാക്കൾ മൺമറഞ്ഞു പോയെങ്കിൽ ഇതാ മൺമറഞ്ഞു പോയവരാണെങ്കിലും അവരോടുള്ള ആ പുണ്യസ്മരണകൾ നിലനിർത്തിക്കൊണ്ട് കുടുംബത്തിൻ്റെ പാരമ്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ഇതാ ഒരു കുടുംബം കെട്ടിപ്പടുക്കുവാനുള്ള ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക. എല്ലാം തികഞ്ഞവർ ആരുമില്ല. ഞാൻ വീണ്ടും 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 പറയും. എന്നെ പണ്ട് പറയുമായിരുന്നു, ദൈവമേ ഒരു ബലവും ഇല്ല, ഒരു ധൈര്യവും ഇല്ല, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയുന്ന സ്വഭാവമാണ്, ഇതെങ്ങനെ കല്യാണം കഴിക്കും, ഇതെങ്ങനെ ജീവിക്കുമെന്ന്. ഇപ്പം വിവാഹത്തിനെക്കുറിച്ചും ദാമ്പത്യത്തിനെക്കുറിച്ചും വിവാഹിതർക്ക് വേണ്ടിയും ക്ലാസ്സുകൾ കൊടുത്തതിനും എടുത്തതിനും കൈയും കണക്കുമില്ല. ആ രീതിയിൽ ദൈവം അനുഗ്രഹിച്ചു. അപ്പോൾ അതിനാ ഒരു ദൈവം ഉണ്ടെന്ന് പറയുന്നത്. അങ്ങനെ മൂന്ന് മക്കളെയും രണ്ട് മരുമക്കളെയും ദൈവം എൻ്റെ ജീവിതത്തിൽ തന്നു, അത്രം വരെ എത്തി. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഉദരഫലം ദൈവത്തിൻ്റെ ദാനം, മക്കൾ ദൈവത്തിൻ്റെ സമ്മാനം. അപ്പോൾ നമ്മുടെ കയ്യിലല്ല, ദൈവം തരുന്നതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുക. എല്ലാം തികഞ്ഞത് അന്വേഷിച്ച് നടന്നാൽ ഈ അന്വേഷണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ജീവിതകാലം മുഴുവൻ അന്വേഷണത്തിൻ്റെ പുറകെ നമ്മൾ കടന്നു പോകും. ഈ അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക. ഉൽപ്പത്തി രണ്ട് പതിനെട്ടിൽ പറയുന്നുണ്ട്, ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. അതുകൊണ്ട് വിവാഹ ജീവിതം, വിവാഹ ആലോചനകൾ അന്വേഷിക്കുന്നവർ നൂറ് ശതമാനവും തികഞ്ഞത് നമ്മുടെ ഇഷ്ടം അന്വേഷിച്ച് നടക്കുകയല്ല, ദൈവത്തിൻ്റെ ഹിതം ആണോ ഇതെന്ന് തിരിച്ചറിയണം. മെസ്സേജ് എടുക്കണം, കൗൺസിലിംഗ് എടുക്കണം. ഇവിടെ ധാരാളം കേസുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വരാറുണ്ട്. ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയണം. മനസ്സിൽ ഉടക്കി കിടക്കുന്ന വല്ല മുൾപ്പടർപ്പുകളോ കമ്പിവേലികളോ ഉണ്ടെങ്കിൽ അതെല്ലാം തകർക്കണം. ചിലരെയൊക്കെ പണ്ട് ചിലരൊക്കെ പറ്റിച്ചിട്ട് പോയിട്ടുണ്ട്. അതവിടെ അങ്ങനെ ഉടക്കി വ്രണമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിനൊക്കെയാണ് കൗൺസിലിംഗ് എടുക്കണം. നല്ലൊരു കുമ്പസാരം. വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞാൽ ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞ ഇതാണ്, നല്ല കുമ്പസാരം നടത്തുമ്പോൾ മാനസിക രോഗം പോലും സൗഖ്യപ്പെടുന്നത് അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്ന്. അതായത് വിവാഹം നടക്കാത്തവർ മാനസിക രോഗികളാണെന്നല്ല പറഞ്ഞു വന്നത്. മനസ്സിൽ കിടക്കുന്ന ചില കൊളുത്തുകൾ, ചില കെണികൾ ഏത് കാരണം കൊണ്ടാണോ അതെല്ലാം കൗൺസിലിങ്ങിലൂടെ കുമ്പസാരത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സ് വെച്ചാൽ മനസ്സ് വെച്ചാൽ അതെല്ലാം നീക്കിക്കളയുവാനായിട്ട് സാധിക്കും. ദൈവം നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ജീവിത പങ്കാളിയെ അപ്പോൾ വെളിപ്പെടുത്തി കിട്ടും. ആ തടസ്സങ്ങളൊക്കെ തന്നെ മാറിപ്പോകും. അതുകൊണ്ട് എല്ലാം ദൈവം തന്നെ ചെയ്തു തരട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഒരപ്പനും അമ്മയും പറഞ്ഞതാ, എന്തോരം കല്യാണാലോചനകളാണ് വന്നതെന്നറിയാമോ? ഉറപ്പിക്കലും കഴിഞ്ഞിട്ട് പോകും, പിന്നെ സെപ്പറേറ്റ് കാണാൻ പോകും, അതിലെ കൂടെ ഇതിലെ കൂടെ ബസ് സ്റ്റോപ്പിൽ നിന്നും കടയിൽ പോയി കാണാൻ പോകും. എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ചിട്ട് പാരിഷ് ഹാള് വരെയും ബുക്ക് എല്ലാം ബുക്കിങ് വരെയും കഴിഞ്ഞ കല്യാണം വരെ മുടങ്ങിപ്പോയ സങ്കടം പറഞ്ഞത് ഓർക്കുകയാണ്. ഇവനെന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ മാതാപിതാക്കളുടെ നിസ്സഹായ അവസ്ഥ. അപ്പോൾ പിന്നെ വേറൊരെണ്ണം ഞാൻ ഓർക്കുകയാണ്, അപ്പനും അമ്മയും, അപ്പൻ ഡോക്ടറാണ്, അമ്മയും വലിയ വീട്ടുകാരാണ്. പക്ഷേ അപ്പനും അമ്മയും വേറെ വേറെ മുറിയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇവൻ്റെ ജീവിതം ഇവൻ ബലിയാക്കിയിരിക്കുകയാണ്. കാരണം നാൽപ്പത്തിരണ്ട് വയസ്സായി, അവരിങ്ങനെ ആയതുകൊണ്ട് അവന് ജീവിതം വേണ്ട. ഇങ്ങനെ പറയുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനെയുള്ള പലരെയും പിന്തിരിപ്പിക്കാനായിട്ട് കൗൺസിലിംഗൊക്കെ കൊടുക്കാനും നേരായ ജീവിതം തിരഞ്ഞെടുക്കാനും അവർ സന്തോഷത്തോടെ ഇപ്പം ജീവിക്കുന്നുണ്ട്. അപ്പൻ്റെ അമ്മ അപ്പൻ അങ്ങനെ മദ്യപാനി ആയതുകൊണ്ട്, അപ്പൻ കുടുംബത്തിൽ കലഹമായതുകൊണ്ട് ഞങ്ങളുടെ അങ്ങനെ തന്നെ ആയി പോകും. പണ്ടൊരു സുനാമി വന്നെന്നും പറഞ്ഞ് എപ്പോഴും സുനാമി നോക്കിയിരിക്കുന്നത് പോലെ ജീവിതം മുഴുവൻ നിങ്ങൾക്ക് ജീവിച്ചു കൊടുക്കാൻ, കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഓർക്കുകയാണ്, കഞ്ചാവും മദ്യവും ഉപയോഗിച്ചിരുന്ന അമ്മേനെയും മക്കളെയും വീടിന് രണ്ട് പെൺമക്കളാണ് ഇയാൾക്ക് ഇട്ട് ഓടിച്ചിരുന്ന. പ്രത്യേകിച്ച് പത്താം ക്ലാസ് പ്ലസ് ടു ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ നരകയാതനയാണ്. പുസ്തകങ്ങൾ കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. പരീക്ഷാ ദിവസം കുടുംബത്തിൽ ഭയങ്കര പ്രശ്നം. അതും പറഞ്ഞ് ആ മകള് വിവാഹം കഴിക്കാതിരിക്കുകയല്ല, ഞാൻ ആ വീട്ടിൽ പ്രാർത്ഥിക്കാൻ പോയതാണ്, നല്ല നിലയിലായി, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, ഭർത്താവും സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അവൾക്കൊരു കൊച്ചുണ്ട്. ഇപ്പോൾ ആ അപ്പൻ മരിക്കുന്നുമില്ല, ജീവിക്കുന്നുമില്ല. പൊന്നുപോലെ കഞ്ചാവിനും വേണ്ട, മദ്യത്തിനും വേണ്ട. ഇതാ തലയില ഇതെല്ലാം മസ്തിഷ്കമെല്ലാം ചുരുങ്ങി ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ, പക്ഷെ നല്ല പൊന്നുപോലെ മരിക്കുന്നത് വരെ ആ മനുഷ്യനെ ആ മകളും അമ്മയെല്ലാം നോക്കി. ദൈവമേ ആ മനുഷ്യനോട് പൊറുക്കണേന്ന് അവർ പ്രാർത്ഥിച്ച പറഞ്ഞ അന്നത്തെ അവസ്ഥ, വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥ ഇതായിരുന്നു. ആ മകളും ആ മകളെയും ആ മകളും കല്യാണം കഴിച്ചു, അവളുടെ ചേച്ചിയും പഠിച്ച് ഒരു ജോലിയൊക്കെ, രണ്ടുപേരെയും എളിയ രീതിയിലൊക്കെ കല്യാണം കഴിച്ചു വിട്ടു. പക്ഷേ ഇവരിന്ന് നല്ല നിലയിലായി. ആ മനുഷ്യന് നല്ലൊരു മരണം, മരിക്കുന്നത് വരെ മരുന്നൊന്നും ചെയ്യാനില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ആശുപത്രി കൈയൊഴിഞ്ഞ് വീട്ടിൽ നരകിച്ച് കടന്ന ആ മനുഷ്യനെ, അതായത് രോഗത്തിന് ചികിത്സയില്ലാത്ത അവസ്ഥയാണ് ഈ പറയുന്നത്. പക്ഷെ പൊന്നുപോലെ നോക്കി അവൾ നന്നായിട്ട് ഇന്ന് ഭർത്താവും കുഞ്ഞുമായിട്ട് ജീവിക്കുന്നു. സ്വന്തമായിട്ട് വേറെയും വീടും കൂടെ മേടിച്ചെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതുകൊണ്ട് അവർ നെഗറ്റീവ് ആയെന്നും പറഞ്ഞ് നിങ്ങൾ നെഗറ്റീവ് ആകണ്ട, നിങ്ങളുടെ ജീവിതം തകർത്ത് കളയണ്ട. ഓരോരുത്തർക്കും വിളമ്പുന്നത് വ്യത്യസ്ത വിഭവങ്ങളാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ വിളമ്പുന്ന വ്യത്യസ്ത വിഭവങ്ങളാണ് ഇതാ. അതുകൊണ്ട് അവരുടെ പോലെ ഇവരുടെ പോലെ അല്ല, നമ്മളായിട്ട് ജീവിക്കാനാണ്. നമുക്ക് ജീവിക്കാൻ സാധിക്കും, സന്തോഷകരമായ ഒരു ജീവിതം കിട്ടും. ഇനി അമാന്തിച്ച് നിൽക്കുന്നവർ അവർ കേൾക്കുമെന്നറിയില്ല. ഇത് പലതും കേൾക്കുന്നത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമ്മമാരും അല്ലെങ്കിൽ കല്യാണം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അപ്പന്മാരുമാണ്. അവർക്കൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കുക, കടന്നു വരിക. ആ കൗൺസിലിങ്ങിലൂടെ, കുമ്പസാരത്തിലൂടെ, ധ്യാനത്തിലൂടെയൊക്കെ ഒരു ജീവിത പരിവർത്തനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിലും പുതുവർഷത്തിൽ ഒരു കുടുംബത്തിലൊരു മംഗളകാര്യം നടക്കട്ടെ. ചില കുടുംബങ്ങളിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നതിനുള്ള ഏതെങ്കിലും ബന്ധനങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം ബന്ധിച്ച് വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വചനം കേൾക്കുകയും എല്ലാം ചെയ്യണം. ഇങ്ങനെ വിവിധ മേഖലകളാണ് മക്കളുടെ വിവാഹം നടക്കുന്നതിനുള്ള തടസ്സങ്ങൾ. അതുകൊണ്ട് മൂന്ന് പെൺമക്കളുടെ വിവാഹം നടക്കാതെ ഒരേപോലെ നിൽക്കുന്നു. മൂന്ന് പേർക്കും ഉറച്ച ഗവൺമെൻറ് ജോലിയൊക്കെ ഉണ്ട്. പ്രാർത്ഥിച്ചവർ പടപടപടാന്നും പറഞ്ഞ് നടന്നു. അതുകൊണ്ട് അനുസരിച്ചാൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. ദൈവത്തിൽ ആശ്രയിക്കുക, മാറ്റങ്ങൾ വരുത്തുക. ആരെങ്കിലോടും വെറുപ്പോ വൈരാഗ്യമോ വഴക്കോ പഴങ്കഥകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉപേക്ഷിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. അത് നമ്മൾ തന്നെ ജീവിച്ചു തീർക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ പേരും കാലവും പറഞ്ഞ് തള്ളി നീക്കേണ്ടതല്ല ജീവിതം. ആരും പെർഫെക്റ്റ് ആയിട്ടില്ല, പൂർണ്ണമായിട്ട് ആരും ഈ ലോകത്തില്ല. ഉള്ളത് വെച്ച് പെരുമാറുക, ജീവിക്കുക. ഞാൻ ഓർക്കുകയാണ്, ഒരു പ്രൈവറ്റ് കോൺട്രാക്ട് ബേസിൽ ജോലി ഉണ്ടായിരുന്ന ഒരു സഹോദരൻ പറഞ്ഞ്, എൻ്റെ അനിയന് കല്യാണം നോക്കുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും ഉറച്ച ജോലി കിട്ടിയിട്ട് കല്യാണം നടത്താം. ആലോചന വയ്ക്കാൻ വന്നപ്പോൾ ഞാനും എൻ്റെ ഭാര്യ ഒരുമിച്ച് ചാടി വീണിട്ട് പറഞ്ഞ് അതതിൻ്റെ പ്രോസസ്സ് അനുസരിച്ച് നടക്കട്ടെ, ആദ്യം ചേട്ടൻ്റെ പിന്നെ അനിയൻ്റെ എന്ന് പറഞ്ഞു. ഇന്ന് ആ മകൻ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. കല്യാണം കഴിഞ്ഞ പെണ്ണിന് കല്യാണം കഴിഞ്ഞതിന് ശേഷം പണ്ടത്തെ ലിസ്റ്റിൽ കിടന്നതനുസരിച്ച് ഗവൺമെൻറ് ജോലി കിട്ടി. ഒരു മകനും ഉണ്ട്, സന്തോഷമായിട്ട് ജീവിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ അനിയൻ്റെയും കല്യാണം നടന്നു. അനിയൻ്റെ കല്യാണം നടത്തട്ടെ, എനിക്ക് എല്ലാം ശരിയായിട്ട് നടത്താമെന്നും പറഞ്ഞ് വന്നവനെ ഞങ്ങൾ ഓടിച്ചു. ഇവിടെ ഇരുന്ന് ഇത്തിരി നേരം കരഞ്ഞിട്ടൊക്കെയാണ് പോയത്. പക്ഷേ ഇന്ന് സന്തോഷപ്രദമായ ജീവിതം നയിക്കുന്നു. അതുകൊണ്ട് എല്ലാം ഒരു ജീവിതത്തിന് ആവശ്യമായതെല്ലാം നമ്മളോട് ചോദിക്കാതെ നമ്മളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച ദൈവം നമുക്ക് ആവശ്യമായതെല്ലാം തന്നോളും. നമ്മുടെയൊക്കെ കാരണവന്മാരൊക്കെ ഈ വിവാഹം കഴിക്കുന്ന സമയത്തും പല കുറവുകളും ദാരിദ്ര്യവും ഒരു വീടിനൊക്കെ ഒരു മുറിയും ഒരു അടുക്കളയൊക്കെ ഉള്ള അവസ്ഥയിൽ കഴിഞ്ഞവരൊക്കെ ഉണ്ട്.
പിന്നെ പാകത്തിന് മാറി കൊടുക്കാൻ വസ്ത്രമില്ല, ദാരിദ്ര്യം, കടങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇന്നത്തെ അവർ പലരുടെയും പൊസിഷൻ തന്നെ നോക്കുക. അതുകൊണ്ട് എല്ലാം തികഞ്ഞിട്ട് ആരുമില്ല. ചെയ്തു പോയ തെറ്റുകളൊക്കെ ഓർത്ത് അനുതപിച്ച് ഒരു വിശുദ്ധമായ ജീവിതം നയിക്കുക. വേറെ ചിലരെ അശ്ലീല സ്ലീ സേഡി ഫോൺ സെക്സ്, പോൺ സെക്സ് ഇതിൻ്റെയൊക്കെ അടിമത്തം കാരണം ഇനി ജീവിക്കാൻ പറ്റുമോ? മാറ്റാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അതിലൊക്കെ കണ്ട തെറ്റായ കാര്യങ്ങൾ ഇതാ പ്രസവത്തെക്കുറിച്ചുള്ള വീഡിയോ കണ്ടതിന് ശേഷം വിവാഹം വേണ്ടെന്നും പറഞ്ഞ് ഏതാനും വർഷം കഴിഞ്ഞു. പക്ഷേ വിവാഹം കഴിഞ്ഞ് കൊച്ചുങ്ങളും ആയിക്കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ഭയപ്പെട്ട ഒരു മരീചിക മാത്രമാണെന്ന് മനസ്സിലായ ഒരനുഭവം ഞാൻ ഓർക്കുകയാണ്. ഇങ്ങനെ ഒത്തിരി കേസുകൾ വരാറുണ്ട്. പലരെയും ഇതുപോലെ നേരാ വഴിയിലേക്ക് തിരിച്ചുവിടാൻ ഡയറക്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുക, മാറ്റം വരുത്തുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കട്ടെ. ഏതെങ്കിലും ബന്ധനം കൊണ്ട് അവയെല്ലാം യേശുനാമത്തിൽ നീങ്ങിപ്പോട്ടെ. പരിശുദ്ധാത്മാവ് നിറയട്ടെ. ചേർന്ന ഇണയെ വെളിപ്പെടുത്തി കിട്ടട്ടെ. മക്കളുടെ വിവാഹങ്ങൾ നടക്കട്ടെ. വിവാഹം നടക്കൂല നടക്കൂല എന്നുള്ളത് തലേന്ന് തലയിൽ വെച്ചിരിക്കുന്നത് കളയുക, ഡിലീറ്റ് ചെയ്ത് കളയുക. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ജെറമ്യാ മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴ്, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവ കർത്താവുമായ കർത്താവ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഈ വചനത്തിൽ വിശ്വസിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. എറണാകുളം സെൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയിൽ നിന്ന് ഒത്തിരി സ്നേഹത്തോടെ ബ്രദർ.